അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂ ലഹബ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ചു. അതിനെ തുടർന്ന് അല്ലാഹു തആല അബൂലഹബിനെ വിനാശം പ്രഖ്യാപിച്ചുകൊണ്ട് ഖുർആൻ ആയത്ത് അവതരിപ്പിച്ചു. അല്പസമയങ്ങൾക്ക് ശേഷം, അല്പദിവസങ്ങൾക്ക് ശേഷം അബൂലഹബിന് അസുഖം ബാധിക്കുകയാണ്. ശരീരമാസകലം ഒരു കുരു രൂപപ്പെടുകയാണ്. ആ കുരുക്കൾ പൊങ്ങി വന്നു, ആ കുരുക്കൾ പൊട്ടുകയാണ്. അങ്ങനെ പൊട്ടിയൊലിക്കാൻ തുടങ്ങി. പരിസരങ്ങളിൽ മുഴുവനും ദുർഗന്ധം പരന്നു. ആദ്യ സമയത്ത് സന്ദർശകർ വന്നു അബൂലഹബിനെ കാണാൻ വേണ്ടി. പിന്നീട് ആരും വരാതായി. കുടുംബക്കാർ തിരിഞ്ഞു നോക്കാതായി. ഭാര്യ കൈയൊഴിഞ്ഞിട്ടിട്ട് പോയി. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ മക്കളും ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. അസുഖബാധിതനായ കാരണത്താൽ അബൂലഹബിന് ബദറിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. എന്നാലോ പകരം ഒരു പ്രതിനിധിയെ ബദറിലേക്ക് അയച്ചു എന്ന് നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ ബദർ യുദ്ധത്തിന്റെ ശേഷം അല്പദിവസമേ അയാൾ ജീവിച്ചിരുന്നുള്ളൂ. അയാൾ ശരീരമാസക മാസകലം മുഴുവനും ചൊറി ബാധിച്ചുകൊണ്ട് നാറി നരകിച്ച് തന്റെ വീട്ടിൽ കിടന്ന് അന്ത്യശ്വാസം വലിക്കുകയാണ്. ഒടുവിൽ മക്കൾ വന്നു അദ്ദേഹത്തെ എടുത്ത് കുഴിവെട്ടി മൂടുകയാണ്. ഏതായാലും വിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് മക്കളോ സമ്പത്തോ ഉപകാരപ്പെടാത്ത വിധം ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് അബൂലഹബിനെ വലിച്ചെറിയപ്പെട്ട് കഴിഞ്ഞു.